Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ശ്വാസം മുട്ട്, നെഞ്ചുവേദന, ചുമ, ഹാർട്ട് അറ്റാക്ക് ഇവയൊക്കെ ഉണ്ടാകാതിരിക്കുവാൻ, പ്രത്യേകിച്ച് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഒരു പഴം. ഓക്കെ, അപ്പോൾ ഈ ഒരു പഴം കഴിച്ചാൽ ഹൃദയം എപ്പോഴും നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഏത് പഴമെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നെഞ്ചുവേദന, ചുമ, ശ്വാസമുട്ട്, ഹാർട്ട് അറ്റാക്ക് ഇവയൊക്കെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ ഒരു പഴം കഴിക്കണം, പ്രത്യേകിച്ച് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന്. ഓക്കെ, അപ്പോൾ ഹൃദയം ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ കഴിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഹൃദയത്തിന് ആരോഗ്യമില്ലെങ്കിൽ ഞാൻ മുൻ പറഞ്ഞ അത്രയും അസുഖങ്ങൾ നമ്മൾക്ക് പെട്ടെന്ന് പിടിപെടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹൃദയം ആരോഗ്യത്തോടു കൂടി ഇരിക്കുവാൻ ഈ ഒരു പഴം കഴിക്കണം. അതിനു മുൻപ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യസമയത്തിന് കിടന്നുറങ്ങുക, അതേപോലെ തന്നെ കൃത്യസമയത്തിന് ഭക്ഷണം കഴിക്കുക. പ്രത്യേകിച്ച് ഹോട്ടൽ ഫുഡ് കഴിക്കരുത്. വീട്ടിലുണ്ടാക്കിയ ആഹാരം മാത്രം നിങ്ങൾ കൂടുതലായി കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ പച്ചക്കറി ഐറ്റംസ് ധാരാളം കഴിക്കുക. ഓക്കെ, അപ്പോൾ ഇനി ആ ഒരു പഴം, അതായത് നമ്മളുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നമ്മൾ കഴിച്ചിരിക്കേണ്ട ആ ഒരു പഴം വേറൊന്നുമല്ല, ആ പഴത്തിന്റെ പേരാണ് അത്തിപ്പഴം. എന്തൊരു തീപ്പഴം? അത്തിപ്പഴം. ഓക്കെ, നിങ്ങൾക്കറിയാമോ എന്തിനാണ് അത്തിപ്പഴം എന്നുള്ളത്? ഇതേണ്ടേ, ഇതാണ് അത്തിപ്പഴം. ഓക്കെ, നിങ്ങൾക്കറിയാം. ഓക്കെ, അഥവാ നിങ്ങൾക്കിനി ഈ പഴം നിങ്ങളുടെ നാട്ടിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. ഇത് ആയുർവേദ ഷോപ്പുകളിൽ പറഞ്ഞു വെച്ചാൽ അവർ കൊണ്ടുത്തരും. അഥവാ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കിത് ഓൺലൈൻ ഷോപ്പുകളിൽ വാങ്ങാം. ഓൺലൈനിലായിട്ട് നിങ്ങൾക്കിത് വാങ്ങാൻ കഴിയും. ഇതിന്റെ ഡ്രൈ ആയാലും ഉണക്കിയത് തരും. ഓക്കെ, അപ്പോൾ ഇത് ഉണക്കിയായാലും കുഴപ്പമില്ല, പച്ചയായാലും കുഴപ്പമില്ല, പക്ഷേ പച്ചയാണ് അത്യുത്തമം. ഓക്കെ, അങ്ങനെ അത്തിപ്പഴം എടുക്കുക, അത് കഴിക്കുക, ഇത്ര തന്നെ.
ഒരു അത്തിപ്പഴം കഴിക്കുക. ഒരാഴ്ചയിൽ ഒരു അത്തിപ്പഴം കഴിച്ചിരിക്കുക. ഓക്കെ, മനസ്സിലായല്ലോ? സൂപ്പർ മരുന്നാണത്. നിങ്ങളുടെ ഹൃദയം ഇനിയിപ്പോ എത്ര വയസ്സായാലും നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കും. ഓക്കെ, അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.